കോഴിക്കോട് തടമ്പാട്ട് താഴത്ത് വയോധികരായ സഹോദരിമാരുടെ മരണം കൊലപാതകം. ഇരുവരെയും കൊന്നത് കഴുത്ത് ഞെരിച്ചാണ്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഈ വിവരം പുറത്തുവിടുന്നത്. തടമ്പാട്ട് താഴത്ത് വാടകയ്ക്ക് താമസിച്ച് വരികയായിരുന്ന ശ്രീജയ, പുഷ്പലളിത എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവർക്കൊപ്പം താമസിച്ചിരുന്ന ഇളയ സഹോദരൻ പ്രമോദിനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അബിന പി ചിറക്കൽ ചേരുന്നു. കോഴിക്കോട് തടമ്പാട്ട് താഴത്ത് വയോധികരായിട്ടുള്ള ഈ സഹോദരിമാരുടെ മരണം കൊലപാതകമാണ് എന്ന് പറയാവുന്ന രീതിയിലേക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്?
ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ്. ഇതിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴുത്ത് ഞെരിച്ച് ആണ് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ പ്രദേശവാസികളാണ് ആദ്യഘട്ടത്തിൽ ഒരു ദുരൂഹതയുണ്ട് എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത് ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഏകദേശം 5 മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു മരണം സംഭവിച്ചു എന്നുള്ള കാര്യം ഇളയ സഹോദരൻ ബന്ധുക്കളോട് വിളിച്ച് പറയുന്നത്. ഈ സമയത്ത് ബന്ധുക്കളും അതോടൊപ്പം തന്നെ പ്രദേശവാസികളും വാടക വീട്ടിലേക്ക്, ഇവ ഈ മൂന്ന് കുടുംബങ്ങളും വാടക വീട്ടിലാണ് കഴിഞ്ഞു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാടക വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് വെള്ള പുതച്ച നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. രണ്ടുപേരുടെയും, സഹോദരിമാരായ രണ്ടുപേരുടെയും മൃതദേഹം രണ്ട് മുറികളിലായിട്ടാണ് ഉണ്ടായിരുന്നത്. ഈ മൃതദേഹത്തിൽ വെള്ള പുതച്ച, കഴുത്തറ്റം വരെ വെള്ള പുതച്ച നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. അതേസമയം പ്രമോദിനെ നിരന്തരം ബന്ധുക്കളും അതോടൊപ്പം തന്നെ പ്രദേശവാസികളും നിരന്തരം ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും യാതൊരു തരത്തിലും മൊബൈൽ ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ, ഈ പ്രമോദിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. അതിൽ അവസാനമായി ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നത് ഫറൂഖ്, കോഴിക്കോട് നിന്നും ഏകദേശം 35 കിലോമീറ്റർ അകലെ ഫറൂഖ് എന്ന സ്ഥലത്താണ് ഈ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ കാണിച്ചിരുന്നത്. ഒരു പക്ഷേ പുഴയിലേക്ക് മൊബൈൽ ഫോൺ എറിഞ്ഞതിന് ശേഷം മറ്റെവിടേക്കെങ്കിലും പോയതായിരിക്കാം എന്നുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോൾ നിലവിൽ പോലീസ് ഉള്ളത്. ഏതായാലും ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഈ പ്രമോദും അതോടൊപ്പം സഹോദരിമാരും ഈ പ്രദേശത്തുള്ള ആരുമായും വ്യക്തിബന്ധം പുലർത്തുന്ന ആളുകളല്ല. അതുകൊണ്ട് തന്നെ പ്രദേശവാസികൾക്ക് കൃത്യമായി ഇവരെ കുറിച്ച് മറ്റു കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ മരണം അറിഞ്ഞതിന് തൊട്ടു പിന്നാലെ പ്രദേശവാസികൾ ഏകദേശം 6 മണിയോടുകൂടി തന്നെ ഒരു അപരിചിതനെ ഈ പ്രദേശത്ത് കണ്ടിരുന്നുവെന്നും ഈ എന്തിനാണ് ഇവിടെ വന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് അപരിചിതൻ പറഞ്ഞ കാര്യം പ്രമോദ് വിളിച്ചത് പ്രകാരമാണ് താൻ ഇവിടേക്ക് എത്തിയത് എന്നുള്ള കാര്യമാണ് അപരിചിതൻ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ അപരിചിതനെ കാണാനില്ല. അതോടൊപ്പം തന്നെ പ്രദേശവാസികൾ നിരന്തരം പ്രമോദിനെ വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം പ്രദേശവാസികൾ പറഞ്ഞ മറ്റൊരു കാര്യം, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ ഒരാളെ, ശ്രീജയ എന്ന് പറയുന്ന മൂത്ത സഹോദരിയാണ്, ശ്രീജയെ പുറത്തേക്കൊന്നും കാണാറില്ല. ശ്രീജയ്ക്ക് മറ്റൊരാളുടെ പരസഹായമില്ലാതെ എണീറ്റ് നടക്കാൻ സാധിക്കാത്ത ഒരാളാണ്. അതുപോലെ തന്നെ ശ്രീജയ്ക്ക് വേണ്ടുന്നതും അതുപോലെ തന്നെ ശ്രീജയ്ക്കും പുഷ്പയ്ക്കും എല്ലാ സഹായങ്ങളും നൽകിയിട്ടുണ്ടായിരുന്നത് പ്രമോദാണ്. പ്രമോദാണ് ഇരുവരെയും ഇരുവരുടെയും ചികിത്സയും അതോടൊപ്പം തന്നെ ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്, അതായത് പരിചരിച്ചതെല്ലാം തന്നെ പ്രമോദായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് ആളുകളുമായിട്ട് പ്രമോദ് തന്നെ മറ്റു ആളുകളുമായി സംസാരിക്കുക എന്നതോ അല്ലെങ്കിൽ സഹോദരികൾ മറ്റുള്ള പ്രദേശവാസികളുമായിട്ട് സംസാരിക്കാനൊന്നും തന്നെ പ്രമോദ് സമ്മതിക്കാറില്ല എന്നുള്ളതും പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഏതായാലും മറ്റ് വീടിന്റെ തൊട്ട് അടുത്തുള്ള പ്രദേശവാസികളും അതോടൊപ്പം തന്നെ ബന്ധുക്കളും ആരോപിക്കുന്നത് പോലെ തന്നെ ആദ്യഘട്ടത്തിൽ ആദ്യ പ്രാഥമിക റിപ്പോർട്ടിൽ തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് കൊലപാതകമാണ് എന്നുള്ളതാണ്. ഇനി പ്രമോദിനെ കണ്ടെത്തുക എന്നുള്ളതാണ് പോലീസിന്റെ ലക്ഷ്യം. ഏതായാലും ഫറൂഖ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രധാനമായും ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളടക്കം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു വരികയാണ്. അതായത് ഒരു പക്ഷേ കോഴിക്കോട് നിന്നും ഫറൂഖ് വഴി ട്രെയിനിൽ പോകുന്ന വഴി ഒരു പക്ഷേ മൊബൈൽ ഫോൺ ഉപേക്ഷിച്ചതാണോ മറ്റെവിടേക്കെങ്കിലും കടന്നു കളഞ്ഞതാണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് ഒരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അതേസമയം പോലീസ് മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. പ്രമോദിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് മറ്റ് ദൂര സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് മലപ്പുറം ബോർഡർ കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാനമായും അന്വേഷണം പുരോഗമിക്കുക.